പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. Vadakkanchery സൗഹൃദം സെന്ററിന്റെ പ്രസിദ്ധീകരണ വിഭാഗമായ സൗഹൃദം ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച കവി PG പുതുരുത്തിയുടെ അമ്മയും കുഞ്ഞും എന്ന കാവ്യസമാഹാരത്തിന്റെ പ്രകാശനം വടക്കാഞ്ചേരിയിൽ നടന്നു. ആദ്യ പ്രതി ഇ സുമതിക്കുട്ടിക്ക് നൽകിക്കൊണ്ട് പ്രശസ്ത സാഹിത്യകാരൻ ബാലകൃഷ്ണൻ അഞ്ചത്ത് പ്രകാശനം നിർവഹിച്ചു.
ടീച്ചർ ഒന്നുകൂടി കയറുന്ന, ടീച്ചർ കയറുന്ന.
നൂതന ആശയങ്ങളുടെ ബഹിസ്ഫുരണമായിരിക്കും നല്ല കവിതകളെന്ന് അദ്ദേഹം പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
അങ്ങനെ ഭാഷ ലോകത്തിന്റെ പല സ്ഥാ- സ്ഥലങ്ങളിലും എത്തിച്ചേരുന്നത് ആ ഭാഷ സംസാരിക്കുന്ന ആളുകളുടെ ജീവിതത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടാണ്. മലയാളിയുടെ ജീവിതത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് അധ്വാനമാണ്. അതിൽ കവിഞ്ഞ ഒരാശയം മലയാളത്തിനുണ്ട് എനിക്ക് എന്ന് എനിക്ക് തോന്നുന്നില്ല. മാനുഷികത എന്ന് പറഞ്ഞാൽ അതിന്റെ വിളനിലം അത് അധ്വാനം തന്നെയാണ്. അപ്പൊ ശ്രേഷ്ഠമായ രീതിയിൽ ഉള്ള ഒരു സ്ഥാനം ആർജിച്ചെടുത്ത മലയാളം ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ എത്രയധികം പുസ്തകങ്ങളാണ് മലയാളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയധികം പുസ്തകങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്താ? ഇത്രയും പുസ്തകങ്ങളുടെ ആവശ്യമുണ്ടോ? ഇതൊക്കെ നമ്മളുടെ ചിന്തയിൽ വരുന്ന കാര്യങ്ങളാണ്.
അനുകരണം കലയാകില്ലെന്നും ആവർത്തന വിരസത സാഹിത്യത്തെ ശോഷിപ്പിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. കലയുടെ അത്യുന്നത രൂപമാണ് സാഹിത്യമെന്നും സാഹിത്യത്തിൽ കവിതയ്ക്കുള്ള സ്ഥാനം പരമോന്നതമാണെന്നും അദ്ദേഹം പറഞ്ഞു. കവികളാണ് യഥാർത്ഥത്തിൽ സമൂഹത്തെ നയിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രശസ്ത സാഹിത്യ സംഭാവനകൾ നൽകിയ കുറ്റിപ്പുഴ രവി, പ്രൊഫസർ വി എ വർഗീസ് എന്നിവരെ അദ്ദേഹം പുരസ്കാരം നൽകി ആദരിച്ചു. ജോർജ് തോമസ്, കെ ആർ രാജു, അബ്രഹാം കൂള എന്നിവർ പ്രസംഗിച്ചു. ജയൻ എടത്തറ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണവേണി, മിനി നാഥൻ, നിഷ ഉല്ലാസ്, ജോസ് ഗാന്ധിയൻ, ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്ക, നീതു മോഹൻ, നിഖിൽ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ഗ്രന്ഥകർത്താവ് PG പുതുരുത്തി മറുപടി പ്രസംഗം നടത്തി. ഗാനഭൂഷണം ബിന്ദു ഭാസരിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ convener Usha Ramachandran, joint convener K H Siddique എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.